പ്രത്യേകിച്ച് എൻ്റെ വകുപ്പിലെ കൂടി കുടുംബാംഗങ്ങളായി സർവേ റവന്യൂ എന്നൊക്കെ പറയുന്ന ദീർഘമായ ഒരു കുടുംബത്തിലെ അംഗങ്ങളായി അഭിമാനപൂർണമായിട്ടുള്ള ഇത്തരം ചില ആളുകളുണ്ട് എന്ന് പറയുമ്പോൾ ഒരു രക്ഷകർത്താവിനുണ്ടാകുന്ന സന്തോഷത്തിൻ്റെ വികാരം തന്നെയാണിപ്പോൾ എൻ്റെ മനസ്സിലുള്ളത്.
ഗൗരവതരമായിട്ടുള്ള ഒരു സാമൂഹ്യ പ്രശ്നത്തെ ചടുലതയോടുകൂടി ഒരു ചെറിയ കാവ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ചെറിയ കവിതയുടെ വളരെ സജീവമായിട്ടുള്ള ഉള്ളടക്കത്തിനകത്ത് നിർത്തി ആ പ്രശ്നത്തെ സമൂഹത്തിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അനൂപ് പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ഈ കവിതയും അതിൻ്റെ ദൃശ്യാവിഷ്കാരവും അതിൻ്റെ ഓഡിയോ ശ്രവ്യാവിഷ്കാരവും എല്ലാം കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
അവർ എല്ലാവരും ഒരു കൈത്താങ്ങായിട്ട് ജീവിച്ച് മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു അവസരമായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരു കവിത എന്നെ വായിച്ച് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കേട്ടിരുന്നു. അപ്പോൾ അത് ഈ biji ക്ക് വേണ്ടിയിട്ടാണ് ഇവർ ചെയ്തതെന്ന് പറഞ്ഞിട്ട് അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ചെറിയ ചെറിയ നോമിനലായിട്ടുള്ള ഒരു വരുമാനം അവർക്ക് കിട്ടിയെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനൊരു ഉദ്യമം ഇവർ വലിയ കാര്യമായിട്ടെടുക്കുമ്പോൾ എല്ലാവരും അതിനകത്ത് പ്രോത്സാഹിപ്പിക്കണം.
അവർക്ക് എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അവര് അവരുടെ സുഹൃത്തിന് വേണ്ടി ചെയ്യുന്ന ആ ഒരു കൂടെ നിൽക്കുക എന്നുള്ളത് ചില സമയത്ത് ശരിക്കും നമുക്ക് എന്താണ് പറയുന്നത്, വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ മനുഷ്യർ, നേരത്തെ ശ്രീ മന്ത്രി രാജൻ പറഞ്ഞു നമ്മുടെ സമൂഹം എങ്ങനെയാണ് പോകുന്നത്, എത്രമാത്രം വയലൻസ് വരുന്നു എന്ന്. അതുപോലെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമ്മൾക്കത് നമ്മളിപ്പം എന്താണ് ഓരോ ദുരന്തങ്ങൾ വരുമ്പം നമ്മൾ കേരളീയരുടെ ആ നന്മ, നമ്മുടെ ഉള്ളിൽ ഏറ്റവും ഇതുള്ള നമ്മുടെ തനതു സ്വഭാവമായ നന്മ നമ്മൾക്ക് പുറത്ത് വരാറുണ്ട്. അതുപോലെയാണ് ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി നിൽക്കുന്നത്.